കൊച്ചി മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണത്തിൽ സംസ്ഥാന സർക്കാരിന് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. ആളുകൾ ഗതാഗത കുരുക്കിൽപ്പെടുകയാണ്, യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് രണ്ടാം ഘട്ടം നടക്കുന്നതെന്ന് എം പി ഹൈബി ഈഡൻ പറഞ്ഞു. അതേസമയം പ്രശ്നം പരിഹരിക്കാൻ പരമാവധി ശ്രമിക്കുമെന്ന് കൊച്ചി metro M D Loknath Behera പ്രതികരിച്ചു.
കൊച്ചി മെട്രോ റെയിലിന്റെ രണ്ടാം ഘട്ട ജോലികൾ തുടങ്ങിയപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടിയില്ലെന്ന് തൃക്കാക്കര M L A Uma Thomas കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് എം പി ഹൈബി ഈഡനും സംസ്ഥാന സർക്കാരിനെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
കുറ്റകരമായ അനാസ്ഥയാണ് സംസ്ഥാന സർക്കാരും കെ എം ആർ എല്ലും നടത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യൽ ഫീസിബിലിറ്റിയുള്ള ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം മുതൽ ഇൻഫോ പാർക്ക് വരെയുള്ള റീച്ച് തീരേണ്ട സമയം ഡി പി ആർ പ്രകാരം കഴിഞ്ഞിരിക്കുകയാണ്. അടിയന്തരമായി ഇരുപത്തിയഞ്ച് കോടി രൂപയെങ്കിലും ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടി അനുവദിച്ചില്ല എങ്കിൽ വലിയ ഗുരുതരമായ ജനകീയ പ്രക്ഷോഭം, ഇത് ഒരു രാഷ്ട്രീയ പാർട്ടികളും നടത്താൻ പോകുന്നതല്ല, ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന തരത്തിലേക്ക് ഇത് കടന്നു പോകും.
മെട്രോ നിർമ്മാണത്തിലെ പ്രശ്നം പരിഹരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്ന് എം ഡി ലോക്നാഥ് ബെഹ്റ പ്രതികരിച്ചു.
ആ preparatory work D P R prepare ചെയ്യാൻ സമയത്ത് അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ അത്ര ആ ഫണ്ട്സ് ഇല്ല. അത് ഗവൺമെൻറ് ഓഫ് the പരിഗണിക്കുന്നുണ്ടോ? അത് കിട്ടിയ ശേഷം നമ്മുടെ ആ വഴികളൊക്കെ നമുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ P W D or L S G D അവർക്ക് ചെയ്യാൻ വേണ്ടി വരും. മെയിൻ റോഡ് നമുക്ക് വളരെ നല്ല രീതിയിൽ ഞങ്ങൾ ചെയ്തോളാം.
ഗതാഗതക്കുരുക്ക്, മുന്നറിയിപ്പില്ലാതെ ഏറെ നേരം വൈദ്യുതി മുടങ്ങുന്നത്, സമീപ റോഡുകളിലെ തിരക്ക് തുടങ്ങിയവയാണ് കോൺഗ്രസ് പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത്. പ്രശ്നങ്ങളിൽ പരിഹാരം ആവശ്യപ്പെട്ട് നാളെ അഞ്ചു മണിക്ക് ആലിൻചുവട് മുതൽ പാലാരിവട്ടം വരെ പ്രതിഷേധ പ്രകടനം നടത്താനാണ് കോൺഗ്രസ് തീരുമാനം. Amrita news, Kochi.